മറ്റൊരു വാർത്തയിലേക്ക്. പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരം MLAക്ക് തിരിച്ചടി. ഹൈക്കോടതി വിധിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. എല്ലാ വിഷയങ്ങളും ഹൈക്കോടതി പരിഗണിക്കട്ടെ എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ആർ രാധാകൃഷ്ണൻ നൽകുന്ന കൂടുതൽ വിവരങ്ങൾ ഡൽഹിയിൽ നിന്നും. RK, എന്താണ് മറ്റെന്തെങ്കിലും നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ ഹൈക്കോടതി തന്നെ തീരുമാനിക്കട്ടെ എല്ലാ കാര്യങ്ങളും എന്ന് സുപ്രീം കോടതി പറയുന്നത്?
ദിവസങ്ങൾക്ക് മുമ്പ് നജീബ് കാന്തപുരം ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് സുപ്രീം കോടതി സ്വീകരിച്ച നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ആ ഹർജി നജീബ് കാന്തപുരം പിൻവലിക്കുകയാണ് ചെയ്തത്. സമാനം എന്ന് പറയാവുന്ന സാഹചര്യമാണ് ഇന്നും സുപ്രീം കോടതിയിൽ ഉണ്ടായത്. ഹൈക്കോടതി വിധിക്ക് എതിരായ അപേക്ഷയായിരുന്നു നജീബ് കാന്തപുരം സമർപ്പിച്ചിരുന്നത്. സുപ്രീം കോടതി എന്നാൽ ഈ അപേക്ഷ അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ല. സുപ്രീം കോടതി പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ സത്യവും ബോധ്യപ്പെടുന്ന വിധത്തിൽ പരിശോധന നടക്കട്ടെ എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ട് അഭിഭാഷക കമ്മീഷന്റെ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അഭിഭാഷക കമ്മീഷന്റെ ജസ്റ്റിസ് സുധ മുമ്പാകെ ആണ് ഈ ഹർജി കേൾക്കുന്നത്. അതുകൊണ്ട് ഈ അഭിഭാഷക കമ്മീഷൻ പ്രസക്തിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടെന്ന നിലപാട് ഈ എതിർവിഭാഗം സ്വീകരിച്ചു. ഒരുപക്ഷെ അതുകൂടി അംഗീകരിക്കുന്നു എന്ന് തോന്നുന്ന വിധത്തിലാണ് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട സമീപനം പിന്നീട് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. എല്ലാ കാര്യങ്ങളിലും ഈ നജീബ് കാന്തപുരത്തിന് ഹൈക്കോടതിയിൽ തന്റെ നിലപാടുകൾ വ്യക്തമാക്കാം. ഏത് വിഷയത്തിൽ എതിരഭിപ്രായമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഹൈക്കോടതിയുടെ ഉചിതമായിട്ടുള്ള ബെഞ്ചിന് മുമ്പിൽ ഇക്കാര്യം അറിയിക്കുകയും ചെയ്യാം. പക്ഷേ ഈ വിഷയങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കേണ്ട രീതിയിലല്ല ഉള്ളത് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. പ്രജയ്.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. നിരവധി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.